യൂട്യൂബിന്റെ ചരിത്രത്തിലാദ്യമായി റൊണാൾഡോ എന്ന അതികായകനെ പോലും മറികടന്നിരിക്കുകയാണ് ഒരു മലയാളി. യൂട്യൂബിൽ റൊണാൾഡോയെ മറികടന്നത് കേൽബ്രോ Biju rithvik എന്ന ഇന്ത്യയിലെ ടോപ്പ് യൂട്യൂബർമാരാണ്. മലയാളിയാണിവർ. സബ്സ്ക്രൈബർമാരുടെ എണ്ണത്തിൽ ഇന്ത്യൻ യൂട്യൂബർമാരിൽ തന്നെ മുൻനിരയിൽ ഉള്ള യൂട്യൂബറാണ് കേൽബ്രോ Biju rithvik. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യൂട്യൂബ് റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിലെ ടോപ്പ് യൂട്യൂബർമാരിൽ നാലാം സ്ഥാനമാണ് ഈ മലയാളി യൂട്യൂബർക്ക്. മറികടന്നതാകട്ടെ ഫുട്ബോളർ cristityano ronaldo എന്ന വമ്പനെ. യൂട്യൂബിന്റെ Global Culture and Trend Report India രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ വിവരങ്ങൾ അടങ്ങിയത്. ക്രിയേറ്റർമാർ ഈ വർഷം കണ്ടന്റിലെ പുതുമ കൊണ്ട് പുതിയ സബ്സ്ക്രൈബേഴ്സിനെ നേടിയെന്നാണ് റിപ്പോർട്ട്. മിസ്റ്റർ ബീസ്റ്റ് എന്ന അക്കൗണ്ടാണ് ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് ക്രിയേറ്റർ. ഹിന്ദി ഡബ്സ് വഴിയും ലോക്കൽ കൊളാബ് വഴിയും മിസ്റ്റർ ബീസ്റ്റ് ഇന്ത്യൻ സബ്സ്ക്രൈബേഴ്സിനെ സ്വന്തമാക്കിയതായി റിപ്പോർട്ട് പറയുന്നു. ലോകത്താകമാനം സ്വീകരിക്കപ്പെടുന്ന കണ്ടന്റാണ് കേൽബ്രോ Biju rithvikന്റെ വിജയം. ഇത് രാജ്യമൊട്ടാകെ സ്വീകരിക്കപ്പെട്ടതാണ് ആറ് കോടിയിലധികം സബ്സ്ക്രൈബർമാരെ നേടാൻ കാരണമായതെന്നും റിപ്പോർട്ടിലുണ്ട്. നിലവിൽ ആറ് പോയിന്റ് ഇരുപത്തിയൊന്ന് കോടി സബ്സ്ക്രൈബർമാരാണ് കേൽബ്രോ Biju rithvikനുള്ളത്. കണ്ണൂർ സ്വദേശിയാണ് ബിജുവും കുടുംബവും. കണ്ണൂർക്കാരനും കന്നഡക്കാരിയും അമ്മയും അനുമോളും അങ്കിയും എല്ലാവരും ചേർന്നൊരു കുഞ്ഞു ചാനൽ എന്നാണ് ഇവരുടെ യൂട്യൂബ് ചാനൽ നൽകിയിരിക്കുന്ന വിവരം. മിസ്റ്റർ ബീസ്റ്റിന് ശേഷം ഫിൽമി സൂരജ് ആക്ടർ സുജൽ തക്രർ, കേൽബ്രോ Biju rithvik you are cristityano ronaldo എന്നീ യൂട്യൂബർമാരാണ് ഇന്ത്യയിലെ ടോപ്പ് ക്രിയേറ്റർമാർ. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും അധികം ആളുകളെ നേടിയിട്ടുള്ള ആളുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിൽ നിന്നും സബ്സ്ക്രൈബേഴ്സിനെ നേടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ടോപ്പ് ക്രിയേറ്റേഴ്സിനെ തരംതിരിച്ചത്. ആർട്ടിസ്റ്റ്, ബ്രാൻഡ്, മീഡിയ കമ്പനി, കുട്ടികളുടെ ചാനൽ എന്നിവ ഒഴിവാക്കിയുള്ള കണക്കാണിതെന്നും യൂട്യൂബ് വ്യക്തമാക്കുന്നു. ഈ വർഷം ആരംഭിച്ച ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ യൂട്യൂബ് ചാനൽ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് വൺ പോയിന്റ് നയൻ കോടിയിലധികം സബ്സ്ക്രൈബേഴ്സിനെയാണ് നേടിയെടുത്തത്. ഇതിൽ വലിയൊരു ഭാഗം ഇന്ത്യൻ ആരാധകരുടേതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മോയ മോയ ടൈറ്റിലിൽ വന്ന വീഡിയോ ഇന്ത്യയിൽ ഫോർ പോയിന്റ് ഫൈവ് ബില്യൺ കാഴ്ചക്കാരെ നേടി. ദിൽജിത് ദോസഞ്ച്, ദിൽജിത് ദോസഞ്ച് എന്നീ കീവേഡുള്ള വീഡിയോകൾ വീഡിയോകൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്ന് പോയിന്റ് നയൻ ബില്യണിൽ കൂടുതൽ കാഴ്ചക്കാരെ ലഭിച്ചു. സമയ റെയ്നയുമായി ബന്ധപ്പെട്ട വീഡിയോകൾക്ക് വൺ പോയിന്റ് ഫൈവ് ബില്യണിലധികം പേരാണ് കണ്ടത്. ഈ വർഷം മറാത്തി ഗാനമായ ഗുലാബി സാദി രാജ്യാന്തര തലത്തിൽ മൂന്ന് മില്യണിലധികം ഷോർട്സിൽ ഉപയോഗിച്ചു. I C C പുരുഷ ടി ട്വന്റി ലോകകപ്പ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I P L, Moye Moye, Lok Sabha തെരഞ്ഞെടുപ്പ്, അഞ്ഞുബായ്, രത്തൻ നവൽ ടാറ്റ, അനന്ത് അംബാനി കല്യാണം, കൽക്കി ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പത് A D, Diljit Dosanjh, Paris Olympics എന്നിവയായിരുന്നു ഇന്ത്യയിലെ ഈ വർഷത്തെ ട്രെൻഡിംഗ് വിഷയങ്ങളെന്നും റിപ്പോർട്ടിൽ പറയുന്നു.